അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത് അടുക്കളയിൽ ചക്കക്കൂട്ടാനും മത്തിച്ചാറുമാണ് കേട്ടോ. നല്ല രസമാണ്. പിന്നെ അതുമല്ല മഴ ദിവസമാണ് കേട്ടോ. മഴയൊക്കെ പെയ്തിരിക്കുമ്പോൾ ഇനി എന്തേലൊക്കെ തിന്നാൻ വേണം. കാരണം ഇനി പൈപ്പ് കൂടും, മക്കൾക്കായാലും ഞമ്മക്കായാലും. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് നിങ്ങളെല്ലാവരും കൂട്ടാക്കുക. നിങ്ങളെ കൂട്ടുണ്ടെങ്കിലേ നമ്മൾ വീഡിയോ ഒക്കെ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ കേട്ടോ. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരം വെളുക്കുമ്പോൾ തന്നെ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക അരിഞ്ഞ് വെച്ചു. എന്നിട്ട് മഴ ചോർന്നിട്ടില്ല. അപ്പം എന്ത് കാട്ടി, തലയിൽ കവറങ്ങോട്ട് ഇട്ടു, മുറ്റടിച്ചാൻ പോയിട്ടോ. മുറ്റടി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ തിരുമ്പാനും ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്തു, അരി കഴുകിങ്ങാണ്ട് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറിനില്ല, അല്ലാതെ ഇങ്ങനെ കാത്ത് നിന്നാൽ നമ്മളെ പണി കജ്ജുമില്ല, മഴ ചോരലും ഉണ്ടാവില്ല. അപ്പോൾ എളുപ്പം നോക്കുക. പിന്നെ എനിക്ക് മഴ കൊണ്ടു വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് അസുഖമൊന്നും വരലില്ല. അസുഖം വരാൻ വിചാരിച്ചാൽ പിന്നെ നിൽക്കലും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ്. അല്ലാതെ മഴ എണീച്ചിട്ട് കാത്തിക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളിച്ച ചക്കയുണ്ട് ഈ ഒരു പാത്രം അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. ചക്കക്കൂട്ടാൻ ചെറിയൊരു പുളിപ്പുണ്ടെങ്കിൽ ഒരു രസമാണല്ലോ. ഇനി ലേശം പച്ചച്ചക്കയുടെ ചുള അവിടെ പറിച്ചും വെച്ചിട്ടുണ്ട്. അതും പാടെ ഇതിലേക്ക് ചേർക്കണം. കാരണം ചക്കക്കൂട്ടാനൊക്കെ കണ്ടറിഞ്ഞ് വെക്കും വേണം. അന്നത്തെ ദിവസം ചോറൊന്നും അങ്ങോട്ട് കമ്മിയാക്കും കേട്ടോ. കാരണം ചക്കക്കൂട്ടാനാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് വൈകുന്നേരം വരെ മക്കൾ തിന്നലുണ്ടാവുള്ളൂ. അങ്ങനെ എനിക്ക് തോന്നി ഇനി ചാറൊക്കെ അങ്ങോട്ട് അരിഞ്ഞ് വെക്കട്ടെ. അപ്പം ഞാനിതാ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിക്ക് ലേശം മീൻ മസാല ഇട്ട് കൊടുക്കണത്. കാരണം എന്താ വെച്ചാൽ മീൻ മസാല ആകുമ്പോൾ നമുക്ക് വേറെയുള്ളതൊന്നും ഇടേണ്ട ഒരു ആവശ്യമില്ല. ഈ മസാലയിൽ തന്നെ എല്ലാതും ഉണ്ടാവും. പച്ചമുളകും നുറുക്കിയിട്ടിട്ടുണ്ട്, പുളിയും പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് അടുപ്പത്ത് വെക്കണത്. അല്ലെങ്കിൽ ഞാൻ തക്കാളിയൊക്കെ വെന്തതിൻ്റെ ശേഷമാണ് പുളി പാരൽ. ഇന്ന് ഞാൻ എല്ലാതും പാടെ ഒന്നായിട്ട് അങ്ങോട്ട് വെച്ചിക്കാണ്. കുറച്ച് നേരം വൈകി അന്നത്തെ ദിവസം എവിടുന്നാ തുടങ്ങണ്ടെന്നൊന്നും അറിയില്ല. അതിനത്രൊന്നും ഇവിടെ നേരം വൈകിയിട്ടില്ല. അങ്ങനെ താ ഞാനിനി ആ പച്ച ചക്കച്ചോളം ഉണ്ടല്ലോ അതൊക്കെ ഇതിലേക്ക് ചീന്തിടാണ്. അരിയാനൊന്നും നിൽക്കണില്ല കേട്ടോ. കാരണം ഇങ്ങനെ ചീന്തിടുക. അപ്പം ഞാനിനി ചക്കക്കുരു എടുത്തിട്ടില്ല. അതിക്ക് രണ്ട് ചക്കക്കുരു എടുക്കട്ടെ. കാരണം എന്താ വെച്ചാൽ എപ്പോഴും ഉമ്മ ഇങ്ങനെ പറയും, ചക്ക കൂട്ടാൻ വെക്കുമ്പോൾ രണ്ട് ചക്കക്കുരു അതിൽ നന്നാക്കി ഇടണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ചക്ക കരയുള്ളൂ എന്ന് പറയും. ഓരോ ചൊല്ലാണല്ലോ. എന്നാലും വേണ്ടില്ല, ചക്കക്കുരു ഒക്കെ ഇട്ടാൽ മക്കൾക്ക് ഇഷ്ടമാണേനും തോനൊന്നും ഇടണില്ല. രണ്ടേ രണ്ട് ചക്കക്കുരു ഇതാ പൊളിച്ചങ്ങാണ്ട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇപ്പൊക്കെ ചേർക്കുക. പിന്നെയെന്ന് വെച്ചാൽ ചക്ക അരിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ചൗണിയും അതുപോലെ തന്നെ ചക്കൻ്റെ കൂനുണ്ടല്ലോ അതൊക്കെ നല്ലപോലെ കൊത്തി അങ്ങോട്ട് അരിഞ്ഞാലാണ് ചക്കക്കൂട്ടം പഴയ കൂട്ടാൻ്റെ രസം വരുള്ളൂ. പണ്ടില്ലോലെന്ന് പറയുന്ന അത് എന്താണ്, പൈപ്പ് തീർന്നിരുന്നത് ചക്കക്കൂട്ടാനും അരിമണി വറുത്തതും ചായയൊക്കെ കുടിച്ചിട്ടായിരുന്നു. ഇപ്പം ലോൽക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഇപ്പം ലോലി ചക്കയുടെ ചുള മാത്രം എടുത്ത് കൂട്ടാൻ വെക്കും. അത് വലിയ രസം തോന്നില്ല കേട്ടോ. ഞാൻ അധികം ഇങ്ങനെയൊക്കെയാണ് കൂട്ടാൻ വെക്കൽ. കുറച്ച് നേരം അങ്ങോട്ട് ഇരിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരത്തെ അരിഞ്ഞു വെച്ചാൽ നമുക്ക് നേരം വെളുക്കുമ്പോൾ കൂട്ടാൻ വെച്ചൂടെ. എൻ്റെ പരിപാടി അങ്ങനെയൊക്കെയാണല്ലോ. എന്നിട്ട് ഞാൻ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചിട്ടുണ്ട്.
ചക്ക കൂട്ടാത്തക്കില്ല തേങ്ങ അരക്കണം. അപ്പം അതിക്ക് കുരുമുളകും ചെറുള്ളിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ചെറിയ ജീരകം. തേങ്ങ ഞാൻ ചിരകാത്ത എന്താ വെച്ചാൽ നമ്മൾ തേങ്ങ കൊണ്ട് കൊട്ടാടിയിട്ട് ചിരകാൻ വെച്ചാൽ അപ്പം ഞാനിങ്ങനെ നുറുക്കിയിട്ടിരിക്കുകയാണ്. എങ്ങനെ ആയാലും മരിഞ്ഞ് കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ താ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറ് മാങ്ങി വെച്ചിട്ട് നമ്മൾ കുക്കറൊന്ന് അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നാലും നേരത്തെ കാലത്ത് നമ്മൾ ചക്കക്കൂട്ടാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചായ കുടിച്ചുമ്പോൾ തന്നെ ഇതും തിന്നലുണ്ട് കേട്ടോ. അങ്ങനെ ദാ ചോറ് വാർക്കട്ടെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചോറ് കുറേ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ പായസമാവും. ഈ റേഷൻ പീടി തരിയാവുമ്പോഴേ ഒരു തള ഏറിയിട്ടുണ്ടെങ്കിൽ ശരിയാവൂല, ആർക്കും ഇഷ്ടപ്പെടില്ല. എൻ്റെ മാതിരി തന്നെ മക്കളും കേട്ടോ. ബാബുവിനും ഇഷ്ടമില്ല, അതങ്ങനെ ശീലമായിട്ട്. അങ്ങനെ ചോറ് വാർക്കാൻ വെച്ചതിൻ്റെ ശേഷം ദാ നമ്മൾ മീൻ ഞതിക്ക് ഇട്ട് കൊടുക്കട്ടെ. പുളിയും കാര്യങ്ങളൊക്കെ നേരാക്കി വെച്ചോണ്ട് ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തക്കാളി ഒന്ന് നല്ലോ അങ്ങോട്ട് ഉടച്ചതിൻ്റെ ശേഷം നമ്മൾ മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നാടൻ മത്തി ആകുമ്പോൾ എങ്ങനെ വെച്ചാലും നല്ല രസമാണ്. എരിയും പുളിയൊക്കെ നല്ലോണം ഇട്ടിട്ടുണ്ട്. നമ്മൾ ചക്കക്കൂട്ടാത്തിൽ പാർന്ന് തിന്നാനാണല്ലോ. അപ്പോൾ കുറച്ച് നല്ല കുറുന്നനായിക്കോട്ടേന്ന്. ഇനി ഒന്നാണ് വെള്ളം വറ്റി വരട്ടെ. അതിൻ്റെ ശേഷം ഞാൻ മാങ്ങി വെച്ചു. ഇനി നമ്മൾ വേറൊരു ചട്ടി ഇതാ അടുപ്പത്ത് വെക്കണു മീൻ പൊരിച്ചാൻ കേട്ടോ. അപ്പം ഇന്ന് മീൻ പൊരിച്ചാൻ പല വകയാണ്. എല്ലാത്തിലും ലേസീച്ചൊക്കെ ഉണ്ട്, മത്തി ഉണ്ട്, അയിലുണ്ട്, അങ്ങനെയൊക്കെ കേട്ടോ മീൻ പൊരിച്ചണത്. ഉള്ളതൊക്കെ അങ്ങനെ നുറുക്കിയിട്ടേക്കാണ്. ഇനി അത് പൊരിയുമ്പത്തിന് പുട്ടിനുള്ള പൊടി നനച്ച് വെച്ച് നല്ല ഈ അജ്മി പുട്ടുപൊടി നല്ലോണം നനച്ച് വെച്ചാലേ നമ്മളെ പുട്ട് ചുട്ടാൽ മയം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചുടുമ്പോൾ ഒരു മയം ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ നമ്മളെ പുട്ട് നല്ല ബലം ഉണ്ടാവും. പിന്നെ ഞാൻ തേങ്ങയൊന്നും ഇടണില്ല കേട്ടോ. കാരണം ഇനി തേങ്ങ മക്കൾക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇനി അതിനായിട്ടൊരു തേങ്ങ ഉടച്ച് ശരിയാക്കണം. അപ്പം ഞാൻ തേങ്ങ ഇടാതെയാണ് പുട്ട് ചുടണത്. അതിൻ്റെ ശേഷം ദാ നമ്മളെ കുക്കറൊക്കെ വിസിലടിച്ച് ഞാൻ ഓഫാക്കി വെച്ചിരുന്നു. രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക കൂട്ടാനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊന്ന് കുത്തി ഉടക്കണം. അപ്പം ഇങ്ങനെ കഷ്ണം പോലെ നിൽക്കുകയാണ്. കാരണം കൂനും ചൗണിയൊക്കെ ഉണ്ടല്ലോ. അപ്പം നല്ല പുളിപ്പിടിച്ച ചക്കായ ഒരു രസം വേറെ തന്നെയാണ്. അത് നല്ല കുത്തി ഉടക്കാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ അതിൽ ചട്ട കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ലേശം തേങ്ങയൊക്കെ പാർന്ന് കൊടുത്തിട്ടുണ്ട്, കത്തിച്ചും വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഇതാ നല്ല കുത്തി ഉടച്ച് ശരിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ പാർന്ന് കൊടുത്തിട്ട് അപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് നല്ല തിളക്കട്ടെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അരവ് ഇങ്ങോട്ട് പാർന്നതല്ലേ, ഇനി എല്ലാതും ഒന്നും ഇങ്ങോട്ട് മിക്സ് ആവണല്ലോ. അപ്പോൾ അതാ ഇനി ഇത് മാങ്ങി വെക്കുക. വല്ലാതെ ഇങ്ങോട്ട് ത കത്തിച്ച് ഇതാക്കണില്ല. അത് മാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്ത് ഇതാ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ ചക്കക്കൂട്ടാനൊന്ന് കടു പൊട്ടിച്ചണം. അപ്പം ഞാനിതാ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഇതാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല ഉണക്കമുളക് കുറച്ച് കണ്ടറിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ചക്കയൊക്കെ ഒന്നങ്ങോട്ട് പാർന്ന് കൊടുക്കുക. എന്നിട്ട് ചക്ക നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്ത് അമ്പ അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പള്ള നിറച്ച് തിന്നാൻ ഇതന്നെ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അരിയൊക്കെ കുറച്ച് കമ്മിയാക്കിയിട്ടാണ് എടുത്തേക്കണത്. എന്നും മൂന്നര നായി അരി എടുക്കലുണ്ട്, ഇന്നൊരു അര നായി അങ്ങോട്ട് കുറച്ചിട്ടുണ്ട്. കാരണം ചോറിന് വലിയ ചിലവുണ്ടാവില്ല, ഇന്ന് ഇതിനേക്കാരം ചിലവ്. പിന്നെ വേറെ ഒന്നും തിന്നാൻ ഇവിടെ ഇല്ലേനു കേട്ടോ. അപ്പോൾ ആ ചോദിച്ചിട്ട് നേരത്തൊക്കെ ഇത് എടുക്കട്ടെ ചോദിച്ചു. പിന്നെ മധുരല്ലതാണല്ലോ, അപ്പം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പം ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ തുടച്ച് ഇനി കുളിച്ചാൻ പോവാണ്. അപ്പം ഇത്ര തന്നെയുള്ളൂ വീഡിയോ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്.